ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, പച്ചമുളക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കേടായി പോകുന്നതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് എങ്ങനെ നമുക്ക് പച്ചമുളക് കുറേ നാളത്തേക്ക് കേടാവാതെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പച്ചമുളകിൽ ഇങ്ങനെ കേടായി തുടങ്ങുന്ന പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ആദ്യം എടുത്ത് മാറ്റണം. അപ്പോൾ ഈ പച്ചമുളക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പച്ചമുളക് കഴുകിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഞെട്ടൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഞെട്ട് ഫുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു കോട്ടൺ തുണിയിൽ ഇങ്ങനെ അതിൻ്റെ വെള്ളം പോവാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ കോട്ടൺ തുണിയിൽ ഇടാം, അല്ലെങ്കിൽ ഈ കടലാസിലും ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും അല്ലെങ്കിൽ ഫാനിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി, എന്നാലും അതിൻ്റെ വെള്ളം പോയി കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് തുണി വെച്ചിട്ടൊന്ന് തോർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ, അതിലെ വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചമുളക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ ഗ്ലാസ് ബോട്ടിൽ എടുക്കാവുന്നതാണ്. ഇനി ഈ പച്ചമുളക് ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇട്ട് വെക്കാൻ എടുക്കുന്ന ബോട്ടിലിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത് കേട്ടോ. നല്ല വൃത്തിക്ക് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം വേണം ഇതിൽ ഇങ്ങനെ മുളക് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. കുറേ നാൾ വരെ നമുക്ക് പച്ചമുളക് കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.